നൂതന പദ്ധതിയൊരുക്കി മാതൃകയാവുകയാണ് മാറാക്കര പഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്തിലെ എല്ലാ അംഗൻവാടി കുട്ടികൾക്കും യൂണിഫോമും ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡും ഉൾപ്പെടെ ടാഗും നൽകിയാണ് ഭരണസമിതി വേറിട്ട പ്രവർത്തനം നടപ്പിലാക്കിയത്. ഏകീകൃത രീതിയിൽ പിസ്ത കളർ ടീഷർട്ടും ഷോർട്സുമാണ് നൽകിയത്. കുട്ടികളുടെ ഫോട്ടോയും അംഗൻവാടിയുടെ പേരും കോഡ് നമ്പറുമാണ് തിരിച്ചറിയൽ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യമായിട്ടാണ് പഞ്ചായത്ത് തനത് ഫണ്ട് ഉപയോഗിച്ച് ഇത്തരത്തിൽ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ 38 അംഗൻവാടികളിലെ കുട്ടികൾക്കാണ് യൂണിഫോമും ടാഗും നൽകിയത്. 800-ഓളം കുട്ടികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ നിന്നും 3 ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയത്. ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രത്യേക അംഗീകാരം നേടിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഒ.പി. കുഞ്ഞു മുഹമ്മദ്, മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ.പി. ജാഫർ അലി എന്നിവർ പറഞ്ഞു. അന്തരിച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മൂർക്കത്ത് ഹംസ മാസ്റ്ററുടെ കാലത്ത് അക്ഷയ കമ്പ്യൂട്ടർ പഠന പദ്ധതിക്ക് സംസ്ഥാന തലത്തിൽ ആദ്യമായി തുടക്കം കുറിച്ചതിലൂടെയും എ.പി. മൊയ്തീൻകുട്ടി മാസ്റ്റർ പ്രസിഡന്റായ ഭരണസമിതി വിദ്യാഭ്യാസ രംഗത്ത് പ്രൈമറി വിദ്യാലയത്തിൽ ഇംഗ്ലീഷ് പഠന പദ്ധതി വിദ്യാദീപം നടപ്പിലാക്കിയും ടി.പി. സജന ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കോവിഡ് ബാധിച്ച് മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ധനസഹായം നൽകിയും മാറാക്കര പഞ്ചായത്തിന്റെ വിവിധ കാലങ്ങളിലുള്ള ഭരണസമിതികൾ ശ്രദ്ധ നേടിയിരുന്നു.